തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിലേക്ക് നീങ്ങുമ്പോൾ അവകാശവാദങ്ങളും വിമർശനങ്ങളും ഏറെയാണ്. കൊല്ലം ജില്ലയുടെ വടക്കേയറ്റത്തുള്ള ഗ്രാമപഞ്ചായത്താണ് ഓച്ചിറ. എൽ ഡി എഫിനും യു ഡി എഫിനും ഒരേ അംഗബലമുള്ള ഓച്ചിറയിൽ ബി ജെ പിക്ക് ഒരംഗവുമാണുള്ളത്. ഏറെ വികസന സാധ്യതയുള്ള ഗ്രാമപഞ്ചായത്താണ് ഓച്ചിറ. കഴിഞ്ഞ അഞ്ചു വർഷം എൽ ഡി എഫിന്റെ പ്രസിഡന്റും യു ഡി എഫിന്റെ വൈസ് പ്രസിഡന്റും ചേർന്നായിരുന്നു ഭരണം. അതുകൊണ്ട് തന്നെ പ്രതീക്ഷിച്ച നേട്ടങ്ങൾ ഉണ്ടായില്ല എന്നത് തന്നെയാണ് യാഥാർത്ഥ്യം. മൂന്ന് മുന്നണികളും അഞ്ചു വർഷ ഭരണത്തെ ഇങ്ങനെയാണ് വിലയിരുത്തുന്നത്.
അഞ്ചു വർഷം ചെറിയൊരു കാലയളവല്ല. ദീർഘവീക്ഷണമുള്ള ഭരണകർത്താക്കളാണെങ്കിൽ മികച്ച നേട്ടങ്ങൾ കൈവരിക്കുകയും ചിലതെല്ലാം തുടങ്ങിവെക്കുകയും ചെയ്യാം. ഏറെ സാധ്യതകളുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലൊന്നാണ് ഓച്ചിറ ഗ്രാമപഞ്ചായത്ത്. എന്നാൽ പ്രതീക്ഷിച്ച പോലെ ഓച്ചിറയിൽ വികസനമുണ്ടായോ? ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി ഇങ്ങനെ പ്രതികരിക്കുന്നു.
ഏറ്റവും നല്ല രീതിയിൽ തന്നെ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കാനായിട്ട് ഞങ്ങളുടെ ഭരണസമിതിക്ക് കഴിഞ്ഞു. കൊല്ലം ജില്ലയിൽ തന്നെ പദ്ധതി നിർവഹണവുമായി ബന്ധപ്പെട്ട് രണ്ടാം സ്ഥാനത്ത് എത്താനായിട്ട് സാധിച്ചു. അങ്ങനെ ഓരോ മേഖലകൾ പ്രത്യേകം പ്രത്യേകം എടുത്ത് പരിശോധിക്കുമ്പോൾ പശ്ചാത്തല മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം റോഡുകൾ നമുക്ക് പൂർത്തീകരണത്തിനായിട്ട് സാധിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് പഞ്ചായത്തിന്റെ ഫണ്ട്, ബ്ലോക്ക്, ജില്ല, അതോടൊപ്പം തന്നെ M L A, M P fund, അതോടൊപ്പം തന്നെ കിഫ്ബി ഫണ്ട് വരെ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് റോഡുകളുടെ പൂർത്തീകരണത്തിന് സാധിച്ചു. അതോടൊപ്പം തന്നെ ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് നാല് സബ് സെന്ററുകളുണ്ട്. ഈ നാല് സബ് സെന്ററുകളിലേക്കും ആവശ്യമായ സാന്ത്വന പരിചരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യമായ ഫണ്ടുകൾ വെച്ചുകൊണ്ട് എല്ലാവർക്കും പ്രയോജനം കിട്ടത്തക്ക രീതിയിലുള്ള വാക്സിനും അതോടൊപ്പം തന്നെ അവർക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് നമ്മൾ ഫണ്ടുകൾ നീക്കിവെച്ച് അവർക്ക് അതിന് വേണ്ട ചെയ്യുന്നു. അതോടൊപ്പം തന്നെയാണ് മാരക രോഗികൾക്ക് ആവശ്യമായ വില കൂടിയ മരുന്നുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രത്യേക പ്രോജക്റ്റ് തന്നെ ഏറ്റെടുത്തുകൊണ്ട് അവർക്ക് ആവശ്യമായ മരുന്നുകൾ, അതോടൊപ്പം തന്നെ നാല് സബ് സെന്ററുകളിലേക്ക് ആവശ്യമായ I C bed, oxygen concentrator, dialyser തുടങ്ങിയവ എല്ലാ സെന്ററുകളിലേക്കും എത്തിച്ചുകൊണ്ട് നമ്മളോട് സാന്ത്വന പരിചരണവുമായി ബന്ധപ്പെട്ടുള്ള രോഗികളെ ചേർത്ത് നിർത്താൻ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്, ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ.
ഓച്ചിറ ഗ്രാമപഞ്ചായത്തിന്റെ വികസനത്തിന് എം പിയും എം എൽ എയും ഏറെ സഹായിച്ചെന്ന് പറയുന്ന ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ ജനങ്ങളെ ചേർത്ത് നിർത്തിയാകും യു ഡി എഫിന്റെ മുന്നോട്ടുള്ള യാത്രയെന്ന് വ്യക്തമാക്കുന്നു.
രണ്ടായിരത്തി ഇരുപതിൽ ഈ പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വരുമ്പോൾ എൽ ഡി എഫിന്റെ എട്ടംഗങ്ങളും യു ഡി എഫിന്റെ എട്ടംഗങ്ങളും ഒരു ബി ജെ പി അംഗവുമായിരുന്നു. യഥാർത്ഥത്തിൽ തുല്യം തുല്യം എന്ന ഒരവസ്ഥയിലായി പഞ്ചായത്ത് പ്രസിഡന്റും വൈസ് പ്രസിഡന്റും കുറിയിലൂടെയാണ് കടന്നു വന്നത്. ആദ്യത്തെ ഒരു വർഷം സാധാരണ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽപ്പെട്ട് ഉഴലുന്ന ഒരവസ്ഥയിലായിരുന്നു. അന്ന് രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ ഇടപെടലോടുകൂടി ഗ്രാമത്തിന്റെ സമഗ്രമായ വികസനമാണ് നമ്മുടെ ലക്ഷ്യമെന്ന കാഴ്ചപ്പാടോടുകൂടി തന്നെ വർഗീയ ശക്തികളെ ഈ നാട്ടിൽ നിന്നും സ്ഥാനമില്ല എന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കണമെന്നും അവിടെ ജാതികൾക്കും മതങ്ങൾക്കും അതീതമായി ഓച്ചിറ മതമൈത്രിയുടെ സന്ദേശം ഉയരുന്ന ഒരു നാടാണെന്നും ആ നാടിന്റെ പൈതൃകവും സംസ്കാരവും സൂക്ഷിക്കേണ്ടത് നമ്മുടെ ധാർമ്മികമായ ഉത്തരവാദിത്തമാണെന്നും എന്നുള്ള വലിയ ഒരു തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു ഭരണം ഐക്യമായി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സാഹചര്യം ഉണ്ടായത്.
അവിടെ കക്ഷി രാഷ്ട്രീയങ്ങൾക്ക് അതീതമായ വികസന പ്രവർത്തനങ്ങൾക്ക് കൈകോർക്കുവാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും അവസാനമായി വന്ന് ഓച്ചിറയുടെ പൈതൃകപരമായ ആ സംസ്കാരം നിലനിർത്തുന്നതിന് വേണ്ടി ടേക്ക് എ ബ്രേക്ക് പദ്ധതി ആവിഷ്കരിക്കുമ്പോൾ നമുക്ക് ഓച്ചിറയുടെ ട്രാൻസ്പോർട്ട് മൈതാനിയുമായി ബന്ധപ്പെട്ട മുഖച്ഛായകൾ മാറ്റാൻ ശ്രമിക്കുകയാണ്. അതിന് നെടുനായകത്വം വഹിക്കുന്നത് C R Mahesh M L A ആണ്. അതുപോലെ തന്നെ റോഡുകൾ, കലുങ്ങുകൾ, അതുപോലെ തന്നെ നമ്മുടെ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് ഉണ്ട് നമ്മുടെ കൊറ്റമ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിന് ഫണ്ടുകൾ, അങ്ങനെ വൈവിധ്യങ്ങളായ പദ്ധതികളുമായി ഞങ്ങൾ മുന്നേറുകയാണ്. അവിടെ യു ഡി എഫിനെ വെക്കുവാൻ ഒരുപാട് അജണ്ടകളുണ്ട്, ഒരുപാട് വികസന പ്രവർത്തനങ്ങളുടെ പ്രതീക്ഷകളുണ്ട്. യു ഡി എഫ് അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, എല്ലാവരെയും കൈകോർത്ത് പിടിച്ചുകൊണ്ട് ഒരു സമഗ്രമായ മാറ്റത്തിന് ഞങ്ങൾ കുതിക്കാൻ വേണ്ടി തയ്യാറെടുത്തിരിക്കുക. എല്ലാ ജനമനസ്സുകളും ആ യു ഡി എഫിന്റെ ഒരു അധികാരത്തിന് വേണ്ടി കാക്ഷിക്കുന്നു എന്ന് ഞങ്ങൾ ഞങ്ങൾ കാണുകയാണ്. അവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ പ്രതിനിധികൾ എന്ന രീതിയിൽ വരുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് വ്യക്തമായ ഭൂരിപക്ഷം ഉണ്ടാകുകയാണെങ്കിൽ വളരെ കൃത്യതയോടും സത്യസന്ധതയോടും സുതാര്യതയോടും കൂടി തന്നെ നമുക്ക് ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് കൈകോർക്കുവാൻ മുൻകൈയായി ഒരു തേരാളിയായി യു ഡി എഫ് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
ഒരു വികസന പ്രവർത്തനവും നടത്താത്ത ഗ്രാമപഞ്ചായത്ത് ഭരണമാണ് കടന്നുപോകുന്നതെന്ന് ബി ജെ പി മണ്ഡലം ജനറൽ സെക്രട്ടറി മധു കുന്നത്ത് ചൂണ്ടിക്കാണിക്കുന്നു.
കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായി ഓച്ചിറയുടെ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭരണം ഇടത് വലത് മുന്നണികൾ ചേർന്നുകൊണ്ടുള്ള കൂട്ടുകക്ഷി ഭരണമായിരുന്നു. എടുത്തു പറയത്തക്ക തന്നെയല്ല, ഒരു വികസന പ്രവർത്തനങ്ങളും ഈ ഓച്ചിറയിൽ അവർ നടപ്പാക്കിയിട്ടില്ല. പല വികസന പദ്ധതികളും നടപ്പാക്കുമെന്ന് പറഞ്ഞെങ്കിലും അത് ജനങ്ങളിൽ എത്തിക്കാൻ അവർക്ക് സാധിച്ചിട്ടില്ല. കേന്ദ്ര ഫണ്ടുകൾ മാ ഉപയോഗിച്ചുകൊണ്ടുള്ള വികസനം മാത്രമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. അവസാനമായി എടുത്തു പറയത്തക്ക രീതിയിൽ പറയുമ്പോൾ ഒരു ഉദ്യാന നഗരം എന്നുള്ള ഒരു പ്രോജക്റ്റ് അവർ വെക്കുകയും അതിനകത്ത് ലക്ഷങ്ങളുടെ അഴിമതിയാണ് പൊതുജനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അതിൻ്റെ പേരിൽ വിജിലൻസ് അന്വേഷണം വരെ നടന്നുകൊണ്ടിരിക്കുന്നു. അടിസ്ഥാന വികസന സൗകര്യങ്ങളിൽ നമ്മൾ നോക്കുമ്പോൾ ഓച്ചിറ പഞ്ചായത്തിൽ ബി ജെ പിയുടെ ഏക മെമ്പർ ഭരിക്കുന്ന ആ വാർഡ് ഒഴിച്ചു നോക്കിയാൽ മറ്റെല്ലാ വാർഡുകളിലും നിങ്ങൾ സഞ്ചരിക്കുമ്പോൾ മനസ്സിലാവും റോഡുകളുടെ ശോചനീയാവസ്ഥ. അതുപോലെ തന്നെ മഴ പെയ്തു കഴിഞ്ഞാൽ റോഡിലെ വെള്ളക്കെട്ടുകൾ, അശാസ്ത്രീയമായ ഓട നിർമ്മാണങ്ങൾ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുകയാണ്. ഉള്ള റോഡിൻ്റെ വീതി കുറച്ചുകൊണ്ട് വേണ്ടാത്ത സ്ഥലത്ത് ഓടകൾ നിർമ്മിച്ച് അതിൻ്റെ ശാസ്ത്രീയ വശങ്ങൾ പരിശോധിക്കാതെ ഉദ്യോഗസ്ഥരും ജനപ്രതി ജനപ്രതിനിധികളും കൂടി കൂട്ടിയേർന്നുകൊണ്ടുള്ള എന്തെങ്കിലും കാട്ടിക്കൂട്ടണമെന്നുള്ള രീതിയിലുള്ള പ്രവർത്തനമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായൊരു സ്ഥിതിവിശേഷമാണ് ഇന്ന് സംജാതമായിട്ടുള്ളത്.
അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒപ്പം വിമർശനങ്ങളും ഉണ്ടാകണം. എങ്കിൽ മാത്രമേ സുഗമമായ ജനാധിപത്യ ഭരണം ഉണ്ടാവുകയുള്ളൂ. കഴിഞ്ഞ തവണ ആകെയുള്ള പതിനേഴ് സീറ്റുകളിൽ എൽ ഡി എഫും യു ഡി എഫും എട്ട് സീറ്റുകൾ വീതം പങ്കുവച്ചു. ബി ജെ പിക്ക് ഒരു സീറ്റ് ലഭിച്ചു. വീണ്ടും തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്കെത്തുമ്പോൾ ആർക്ക് വോട്ട് ചെയ്യണമെന്ന തീരുമാനം വോട്ടർമാരുടേതാണ്. മൂന്ന് മുന്നണികളും അരക്കച്ച മുറുക്കി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുമ്പോൾ ഓച്ചിറയിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വീറും വാശിയും നിറഞ്ഞതാകും. News bureau, Ochira.